പാപ്പരാസികൾ സിനിമാ താരങ്ങളുടെ പിന്നാലെ ക്യാമറയും തൂക്കി നടന്ന് ഫോട്ടോയും വീഡിയോയും പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ടീമിനെ ഇന്നറിയാത്തവരായി ആരുമുണ്ടാവില്ല. ഇന്ത്യയിൽ ബോളിവുഡും കടന്ന് മോളിവുഡിൽ എത്തി നിൽക്കുന്ന ഈ പാപ്പരാസി സംസ്കാരത്തെ പൊളിച്ചടുക്കുകയാണ് യൂട്യൂബർ ധ്രുവ് റാഠി. ചില സമയങ്ങളിൽ സെലിബ്രിറ്റികൾ തന്നെ ഈ സംസ്കാരത്തെ പെയ്ഡ് ചെയ്യാറുണ്ട് എന്നതിനെക്കുറിച്ച് തെളിവും ധ്രുവ് റാഠിയുടെ പാപ്പരാസികളെ കുറിച്ചുള്ള പുതിയ വീഡിയോയിലുണ്ട്. ബോളിവുഡ് താരങ്ങളുടെ വ്യാജ ജീവിതം എന്ന പേരിലാണ് ധ്രുവ് റാഠിയുടെ പുതിയ വീഡിയോ. ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ ബോളിവുഡിലാണ് പാപ്പരാസി കൾച്ചറിന്റെ തുടക്കം. എന്നാൽ ഇന്ന് പുതിയൊരു തരം പാപ്പരാസി സംസ്കാരമാണ് ബോളിവുഡിൽ കാണുന്നത്. ബോളിവുഡ് താരങ്ങളുടെ പുതിയ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപോ വിവാഹത്തിന് മുൻപോ പെയ്ഡ് പാപ്പരാസി സംസ്കാരത്തിന്റെ ഭാഗമായി ഇത്തരം PR വർക്കുകൾ അധികമായി കാണുന്നുവെന്നാണ് ധ്രുവ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ അവസരത്തിൽ പാപ്പരാസി സംസ്കാരത്തെക്കുറിച്ചും അതിന്റെ തുടക്കത്തെക്കുറിച്ചും നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്താണ് പാപ്പരാസി സംസ്കാരം? താരങ്ങളുടെ പിന്നാലെ നടന്ന് ഫോട്ടോകൾ എടുത്ത് പ്രചരിപ്പിക്കുന്നവരെയാണ് പാപ്പരാസികൾ എന്ന് വിളിക്കുന്നത്.
करीना मैम, करीना मैम, थोड़ा आगे आइए मैम।
1960-ലെ ഇറ്റാലിയൻ സിനിമയായ ലേ ഡോൾസെ വിറ്റയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഈ സിനിമയിലെ ഒരു കഥാപാത്രമായിരുന്നു പാപ്പരാസോ. സെലിബ്രിറ്റികളുടെ പിന്നാലെ നടന്ന് അവരുടെ സ്വകാര്യതയിൽ കൈകടത്തുന്നതായിരുന്നു ഈ റിപ്പോർട്ടറുടെ ജോലി. കൊതുക് എന്ന അർത്ഥം വരുന്ന ഇറ്റാലിയൻ വാക്കാണിത്. 1961-ലെ ടൈം മാഗസിനിലും പാപ്പരാസി എന്ന വാക്ക് ആവർത്തിക്കുകയും ചെയ്തു. വിശന്നു വലയുന്ന ചെന്നായകളോടായിരുന്നു അതിൽ പാപ്പരാസികളെ ഉപമിച്ചത്. 1997-ലെ ഡയാന രാജകുമാരിയുടെ മരണം പാപ്പരാസികൾ പിന്തുടർന്നതിനെയാണ് ഇങ്ങനെ ഉപമിച്ചതെന്ന് ടൈം മാഗസിൻ പിന്നീട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയിൽ 1991-ലെ സാമ്പത്തിക ഉദാരവൽക്കരണത്തെ തുടർന്ന് പാശ്ചാത്യ സംസ്കാരം ഇന്ത്യൻ സിനിമാ മേഖലയിലും പ്രതിഫലിക്കാൻ തുടങ്ങിയിരുന്നു. തുടർന്ന് Stardust, Mid Day, Bombay, Celebrities Page 3 തുടങ്ങിയ മാഗസീനുകളുടെ വരവോടെയാണ് പാപ്പരാസി സംസ്കാരത്തിന് ഇന്ത്യയിൽ പ്രചാരം ലഭിച്ചത്. യോഗേൻ ഷായെയാണ് ആദ്യത്തെ ഇന്ത്യൻ പാപ്പരാസിയായി കണക്കാക്കുന്നത്. ഇന്റർനെറ്റോ സോഷ്യൽ മീഡിയയോ ഇല്ലാത്ത കാലത്ത് മാഗസിനുകളിൽ ആരും കാണാത്ത താരങ്ങളുടെ വിവാദ ചിത്രങ്ങൾക്ക് ഏറെ ആരാധകരുണ്ടായിരുന്നു. സാധാരണക്കാരിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന താരങ്ങളുടെ മാസ്മരിക ജീവിതം അടുത്തറിയാനുള്ള ജിജ്ഞാസയായിരുന്നു ഇതിനു പിന്നിൽ. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ വരവോടെ ഈ രീതി ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. തങ്ങളുടെ ചിത്രങ്ങൾ പകർത്താനും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അവ അപ്ലോഡ് ചെയ്യിപ്പിക്കാനും താരങ്ങൾ തന്നെ നേരിട്ട് പണം നൽകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. വൈറൽ ബയാനി പോലെയുള്ള പാപ്പരാസികളുടെ തുറന്നു പറച്ചിലുകൾ ഇതിന് തെളിവാണെന്ന് ധ്രുവ് പറയുന്നു. നിലവിൽ പാപ്പരാസികളിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്. പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന താരങ്ങൾ നടത്തുന്ന പെയ്ഡ് പാപ്പരാസി സംസ്കാരവും അല്ലാത്തതും. പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത താരങ്ങളുടെ ഫോട്ടോകൾ ഒളിഞ്ഞെടുക്കുമ്പോൾ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന താരങ്ങൾക്കായി അവരുടെ PR ടീമുകൾ പണം ഒഴുക്കുകയാണ്.
ഇതിനു വേണ്ടിയുള്ള പെയ്ഡ് പോസ്റ്റുകളും പേജുകളും നിരവധിയാണ്. പല ഫാൻ പേജുകളും വ്യാജ അക്കൗണ്ടുകളും പ്രൊഫൈലുകളുമാണ്. പുതിയ സിനിമ റിലീസിന് മുൻപ് താരങ്ങൾ നൽകുന്ന പെട്ടെന്നുള്ള ഇന്റർവ്യൂകളും ഇതിനെ സാധൂകരിക്കുന്നതാണ്. അതിനാൽ തന്നെ താരങ്ങളുടെ പബ്ലിസിറ്റി യഥാർത്ഥത്തിൽ വ്യാജമാണെന്നാണ് ധ്രുവ് റാഠി പറഞ്ഞു വെക്കുന്നത്.